ഹായ് ഹലോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയ ഒരു ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ ആണ്. ഇതൊരു ചെറിയ വീഡിയോ. അതായത് നീതുവിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവളുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് ഞങ്ങൾ. അവർ ഇപ്പോൾ ഒരു ചെറിയ വീട് കിട്ടി. ആ വീടിന്റെ പാല് കാച്ചിനാണ് ഞങ്ങൾ ഇന്ന് പോയിരുന്നു. ഒരു ചെറിയ വീട്, നല്ല രസമുള്ളൊരു ചെറിയ വീട്. കുറച്ച് സ്ഥലം മാത്രമേ ഇതേപോലെ ഗ്രാസ് ചെയ്തിട്ടുള്ളൂ. ടൈലിന്റെ ഇടയ്ക്ക് ഇതേപോലെ ഗ്രാസ്. അപ്പോൾ കുഴപ്പമില്ല, ഒരു സൈഡിൽ നമുക്ക് ചെടികളൊക്കെ നടുകയൊക്കെ ചെയ്യാമല്ലോ. പിന്നെ അവിടെ ഈ പാല് കാച്ചിനോടനുബന്ധിച്ച് പൂജയൊക്കെ നടക്കുമല്ലോ. അപ്പോൾ അതാണിത്. പൂജ നടന്ന അത് റൂം, ഒരു ബെഡ്റൂം. അവിടെ കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയതെടുത്ത് വെച്ചിരിക്കുന്നു. നീതുണ്ട്, അവളതൊക്കെ അവിടെ നിന്ന് നോക്കുകയാണ്. അതിനുശേഷം വേറൊരു ബെഡ്റൂം, അവിടെ ഒരു കട്ടിൽ ഇട്ടിട്ടുണ്ട്. കേശുവുണ്ട്, അവനും അവിടെ നിന്ന് അതൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ പറയുകയാണ്. കുറച്ച് സമയങ്ങൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെ അവിടെ വന്നു. പിന്നീട് മറ്റൊരു റൂമിലേക്ക് നമ്മൾ പോയി. അവിടെയും കൊള്ളാം. കുറേ നേരം നിന്നു. അതിന്റെ വെളിയിലോട്ടിറങ്ങി നിന്നാൽ നല്ല പുറത്തേക്ക് നല്ല ഒരു ചരിഞ്ഞ് കിടക്കുന്നൊരു സ്ഥലം. പിന്നെ കിച്ചൺ കയറി. കിച്ചണിൽ അവർ പാല് കാച്ചതിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അവിടെ കുറച്ച് നേരം നിന്ന് നോക്കി. കേശു അത് ബോർഡൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ ഇതുപോലെയാണെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. ഇതും അവിടെ നിന്ന് നോക്കുന്നുണ്ട്. താഴ്ത്താം സ്പ്രിങ് പോലെയാണ് എന്നു അവൻ പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലും അതുപോലെയാണല്ലോ എന്ന് പറയുക. കണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോണത് ഹാളിലേക്കാണ്. ഒരു ചെറിയ ഹാളാണ്. അവിടെ ഒരു സെറ്റിയും 2-3 ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവൾ നീതു ഗിഫ്റ്റ് കൊടുത്ത ചേച്ചിക്ക് ഗിഫ്റ്റ് അവിടെ വെച്ചാണ് കൊടുത്തത്. ഇത് ഹാള്. കേശുവുണ്ട്, നീതുണ്ട്, അവർ രണ്ടുപേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്ന്.
സെറ്റി നല്ലതാണെന്നൊക്കെ അവൻ പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. നല്ല ബിരിയാണി റൈസും പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. സലാഡ്, റൈസ്, ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അതവിടെ നിന്ന് കഴിച്ചു. നമ്മൾ അവിടെ നിന്ന് സന്തോഷമായിട്ട് തിരിച്ചു വന്നു.